പാവം എന്റെ മക്കള് എന്തോരം വിഷമിച്ചു അല്ലേ അമ്മേനെ കാണാതെ. അതൊന്നും സാരമില്ല, അമ്മ വന്നല്ലോ.
ചേച്ചി നീ കിടക്ക്.
ഇവിടെ സ്ഥലമില്ലടി കുണിക്കുമോളെ, നീ നീങ്ങിക്കിടക്ക്.
അമ്മ എന്റെ മുടി.
വഴക്ക് കൂടാതെ കിടക്കെന്റെ മക്കളെ.
ആഹാ, ഇത് എത്ര നേരമായി കിടക്കുന്നു. ഇന്ന് ഇവർക്ക് ഭക്ഷണമൊന്നും വേണ്ടേ? അമ്മ ഇനി എങ്ങും പോകില്ല എന്റെ മക്കളെ.
അമ്മ അമേരിക്കയിൽ പോയാലോ?
എന്റെ കുണിക്ക് മോളെ ഇവളെ കൊണ്ട് തോറ്റു. അമ്മ ഇനി അമേരിക്കയിലൊന്നും പോകില്ല. അല്ല, നിങ്ങൾ ഇങ്ങനെ തന്നെ കിടക്കുവാണോ? നമുക്ക് അമ്മ വന്നത് സെലിബ്രേറ്റ് ചെയ്യണ്ടേ?
അതെ, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം. ക്രിസ്മസിന് ഒരു ട്രിപ്പ് പോയാലോ?
ട്രിപ്പൊക്കെ പോകാം. തൽക്കാലം ഞാൻ കേക്ക് വാങ്ങിച്ചോണ്ട് വരാം. എന്തായാലും ക്രിസ്മസ് അല്ലേ വരുന്നേ.
എനിക്ക് ടൂറൊക്കെ പിന്നെ പോകാം. അച്ഛൻ വേഗം പോയിട്ടൊരു കേക്ക് വാങ്ങിച്ചോണ്ട് വാ. അയ്യോ, അച്ഛനെ കാണുന്നില്ലല്ലോ ചേച്ചി, ഇതെന്താ വരാത്തേ? എടി, അത് ക്രിസ്മസ് അല്ലേ, കേക്ക് കടയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, അതാ.
അച്ഛ വന്നോ?
അയ്യോ എന്റെ കുണിക്കുമോളെ, കേക്കും കൊണ്ട് അച്ഛൻ ഇപ്പൊ വരൂ കേട്ടോ. ഇതുവരെ വന്നിട്ടില്ല, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുവല്ലേ. നോക്കിക്കോ, അച്ഛൻ വരുമ്പോഴേ റെഡ് വെൽവെറ്റ് കേക്കായിരിക്കും കൊണ്ടുവരുന്നത്. റെഡ് വെൽവെറ്റ് ഒന്നും അച്ഛൻ വാങ്ങൂല, സ്ട്രോബെറി കേക്കായിരിക്കും. അതാണല്ലോ എനിക്കിഷ്ടം. അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ പിസ്ത കേക്കായിരിക്കും. നമുക്ക് ചോക്ലേറ്റ് ഇഷ്ടമുള്ളത് കൊണ്ട് മിക്കവാറും ചോക്ലേറ്റ് കേക്കായിരിക്കും. അല്ല മക്കളെ, നിങ്ങൾക്ക് ഫുഡൊന്നും വേണ്ടേ? വാ വന്ന് കഴിക്കേ. അമ്മ ആദ്യം കേക്ക് കൊണ്ടുവരട്ടെ അമ്മ, എന്നിട്ട് കഴിക്കാം.
മക്കളെ, എനിക്കറിയായിരുന്നു എല്ലാവരും എന്നെ കാത്ത് ഇവിടെ തന്നെ നിപ്പുണ്ടാവുന്നത്. നിങ്ങളുടെ ക്രിസ്മസ് കേക്ക്.
അയ്യോ നോക്കട്ടെ, ചോക്ലേറ്റ് കേക്കാണോ? എവിടെ നോക്കട്ടെ അച്ഛാ?
മക്കളെ, ഇത് പ്ലം കേക്കാ, Christmas special plum cake.
അയ്യോ അച്ഛൻ പ്ലം കേക്കാണോ മേടിച്ചോണ്ട് വന്നത്? ഞങ്ങൾക്കൊന്നും വേണ്ട. ഇതാണോ ഇത്ര സമയം എടുത്ത് അച്ഛൻ മേടിച്ചോണ്ട് വന്നത്? ഞങ്ങൾക്ക് വേണ്ട പ്ലം കേക്ക്.
പ്ലം കേക്ക് അല്ലാതെ പിന്നെ ക്രിസ്മസിന് ഏത് കേക്ക് വാങ്ങാനാ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
ക്രിസ്മസിന് ഇവിടെ പ്ലം കേക്ക് തന്നെയല്ലേ വാങ്ങുന്നേ, പിന്നെ നിങ്ങൾക്ക് എന്താന്നിപ്പോ? ഒരു പ്ലം കേക്ക് അച്ഛന് വല്ല സ്ട്രോബെറി കേക്കോ പിസ്ത കേക്കോ ഒക്കെ വാങ്ങായിരുന്നല്ലോ. ഇത്ര നേരം കാത്തിരുന്നിട്ട് പ്ലം കേക്കാണോ കൊണ്ടുവന്നത്?
പ്ലം കേക്ക് അല്ലാതെ നിങ്ങൾക്ക് ഇപ്പൊ വേറെ ഏത് കേക്കാ വേണ്ടെന്ന് പറ.
ഞങ്ങൾക്ക് ഏതെങ്കിലും ക്രീം കേക്ക് മതി. ക്രീം കേക്ക് വർഷത്തിൽ എന്തോരം ബർത്ത്ഡേ ഇവിടെ വരുന്നത്. എല്ലാവരുടെ ബർത്ത്ഡേക്ക് ക്രീം കേക്ക് തന്നെയല്ലേ വാങ്ങുന്നേ, നമുക്ക് പ്ലം കേക്ക് മതി. എല്ലാവരുടെ ബർത്ത്ഡേക്കും ക്രീം കേക്ക്, ഉണ്ണീശ്വരന്റെ ബർത്ത്ഡേക്ക് മാത്രം പ്ലം കേക്കോ? തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ലോ നല്ല അടി കിട്ടും എന്റെ കയ്യിന്ന്.
അയ്യോ ഗീത, നീ വന്ന ദിവസം വഴക്ക് വേണ്ട. ഞാനൊരു ക്രീം കേക്ക് പോയി മേടിച്ചിട്ട് വരാം.
ക്രീം കേക്ക് മേടിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇത്രയും വലിയ കേക്ക് കൂടി തന്നെ വേണം, അയൽക്കാർക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. എന്തിനാ അയൽവക്കത്തൊക്കെ കൊടുക്കുന്നേ? എടി അത് പിന്നെ ക്രിസ്മസ് കേക്ക് അല്ലേ, അങ്ങനെയല്ലേ എന്തെങ്കിലുമൊക്കെ സെലിബ്രേഷൻ വരുമ്പോ അടുത്തൊക്കെ കൊടുക്കില്ലേ? ഇവിടെ ഇത്രയും പേരില്ലേ, ഞങ്ങൾക്ക് തന്നെ തിന്നാൻ തികയൂല, ഇനി അയൽവക്കത്തൊന്നും കൊടുക്കണ്ടച്ചാ.
അങ്ങനെയൊന്നും പറയില്ലേ മക്കളെ, നമ്മളൊരു ആഘോഷം വരുമ്പോൾ അയൽപക്കത്തൊക്കെ കൊടുക്കണം. ഗീത തിരിച്ചു വന്നത് കൂടിയല്ലേ. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ പ്ലം കേക്ക് ഇവിടെ ഇരിക്കട്ടെ, മാറി ഒന്നും വാങ്ങണ്ട. ഞാൻ വേറൊരു ക്രീം കേക്കും കൂടി മേടിച്ചോണ്ട് വരാം.
അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്റെ മാധവൻ ചേട്ടാ?
എന്തായാലും കുട്ടികൾ ഇത്രയും കൊതിച്ചതല്ലേ, പ്ലം കേക്ക് നമുക്ക് അയൽപക്കത്തൊക്കെ കൊടുക്കാം. ക്രീം കേക്ക് ഇവിടെ പിള്ളേർക്ക് മുറിക്കാം. ഞാൻ എന്തായാലും ഒരു കേക്ക് കൂടി മേടിച്ചോണ്ട് വരട്ടെ.
പറയാതിരിക്കാൻ വയ്യ, നിങ്ങൾക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ മക്കളെ. അച്ഛൻ എന്തോരം കഷ്ടപ്പെട്ടാ പ്ലം കേക്ക് മേടിച്ചോണ്ട് വന്നേ, അത് കഴിക്കില്ല പോലും.
പാവച്ച.
വാവോ എന്റെ കുണിക്ക്, നീ എന്തോ ഇത് എത്ര നേരായ കുണുക്കം വേഗം ഉറങ്ങിയല്ലോ.
ഉറങ്ങണ്ട.
അയ്യോ അതെന്താ കുണിക്ക് മോളെ?
അച്ഛൻ കേക്ക് കൊണ്ടുവരും.
അതിനച്ഛൻ കേക്ക് വാങ്ങാൻ പോയിട്ടല്ലേ ഉള്ളൂ. അച്ഛൻ വരട്ടെ, കേക്ക് കൊണ്ടുവരുമ്പോ എന്താണെങ്കിലും കുണിക്കും കുണുക്കനും കൂടി തരൂലേ? അതിനല്ലേ അമ്മ കുണിക്കനെയും കുണുക്കനെയും കുളിപ്പിച്ചേ. നിങ്ങൾ ഉറങ്ങി എണീക്കുമ്പോഴേക്കും അച്ഛൻ കേക്ക് കൊണ്ടുവരൂ കേട്ടോ. എന്താ കുണിക്ക് ഉറങ്ങണില്ലേ? ഓ എന്റെ മക്കളെ, നിങ്ങളേലും വെട്ടിയ സാധനം ഇത്. പറയുന്നത് കേട്ട് ഉറങ്ങുന്നില്ല, അച്ഛൻ കേക്ക് കൊണ്ടുവരുമെന്ന്. അതിനെന്തിനാ ഉറങ്ങാതിരിക്കുന്നേ? കുണിക്ക് എന്തായാലും ഞങ്ങൾ കേക്ക് തരാലോ. കുണിക്ക് ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങിക്കോട്ടോ. അച്ഛൻ കേക്ക് കൊണ്ടുവരുമ്പോ കുണിക്കായിരിക്കും ആദ്യം തരുന്നേ. ശരി ശരി, നിങ്ങൾ രണ്ടും അങ്ങോട്ട് പോയാട്ടെ. ഞാൻ എങ്ങനെയെങ്കിലും കുണിക്കിനൊന്ന് ഉറക്കട്ടെ. നിങ്ങളെ കണ്ട ഈ കുട്ടി പഠിക്കണ എല്ലാ കള്ളത്തരം ഇതിനുണ്ട്. ആ ഉറക്കം വരുന്നുണ്ട്. വായിച്ചി നമുക്ക് പോകാം. ഇനി കുണുക്കൻ എങ്ങാനും എണീറ്റ് നമുക്ക് അത് മതി. വാ.
മക്കളെ,
ഹായ് റെഡ് വെൽവെറ്റ് കേക്കോ. നീതു മോളെ ഓടി വാടി, ഇതേ റെഡ് വെൽവെറ്റ് കേക്ക്. എവിടെ നോക്കട്ടെ? Thank you so much അച്ഛാ.
രണ്ടുപേരും ഹാപ്പി ആയല്ലോ. ഇനിയിപ്പോ കേക്കും പറഞ്ഞ് തല്ലു പിടിക്കണ്ട. അമ്മേനെ വിളിക്കേ, നമുക്കിത് മുറിക്കണ്ടേ?
ആഹാ കേക്ക് കൊണ്ടുവന്നോ? ഇവിടുത്തെ ബഹളം കേട്ടപ്പോഴേ എനിക്ക് തോന്നി എന്തൊരു ഒച്ചയായിരുന്നു ആ പിള്ളേരെ ഇപ്പൊ ഉറക്കത്തിൽ എണീപ്പിച്ചേനെ.
അല്ല, കുണുക്കനും കുണിക്കും ഉറങ്ങിയോ?
അവരെ ഞാൻ കുളിപ്പിച്ച് ഉറക്കിയായിരുന്നു. രണ്ടിനും കേക്ക് കേക്കെന്ന് പറഞ്ഞ കിടന്ന് ഉറങ്ങി, എണീക്കുമ്പോ കൊടുക്കാന്ന് പറഞ്ഞു. അമ്മേ കണ്ടോ ഞാൻ പറഞ്ഞ റെഡ് വെൽവെറ്റ് കേക്ക്? ലാസ്റ്റ് പറഞ്ഞ കേക്ക് കിട്ടിയല്ലോ, ഇനി തല്ലുപിടിക്കാതെ കഴിച്ചാൽ മതി എല്ലാരും കൂടി.
ഇതിപ്പോ തന്നെ മുറിക്കണോ അതോ ഫ്രിഡ്ജിൽ വെക്കണോ?
അയ്യോ ഇപ്പൊ മുറിക്കണ്ട, പിള്ളേരിപ്പ അങ്ങോട്ട് ഉറങ്ങിയതേ ഉള്ളൂ. അവരെണീക്കട്ടെ, എന്നിട്ട് മുറിക്കാം. അവർക്ക് ഓർമ്മ വെച്ചിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് അല്ലേ. എന്തിനാ അമ്മ അവരെ ഇപ്പൊ കിടത്തി ഉറക്കിയേ? അയ്യോ ഇതേപോലെ രണ്ട് കൊതിച്ചുകൾ വേറെ എവിടെയും കാണില്ല.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാൻ ഗീതേ, ഈ റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ ഇരിക്കട്ടെ. ഈ പ്ലം കേക്ക് കൊണ്ടുപോയി നമുക്ക് പരിസരത്തൊക്കെ കൊടുക്കാം. നീ അമേരിക്ക പോയി വന്നതല്ലേ, അവിടേക്കൊന്ന് കയറുകയും ചെയ്യാം.
അയ്യോ കുട്ടികൾ ഒറ്റക്ക് ഉറങ്ങുമല്ലേ, നമ്മൾ മാത്രം എങ്ങനെയാ പോകുക?
ഈ തൊട്ട് മുറ്റത്തല്ലേ, നമുക്ക് വേഗം പോയി കേക്ക് കൊടുത്തിട്ട് വരാം. കുട്ടികൾ ഉറങ്ങുവാണെന്ന് പറഞ്ഞ് വേഗം തിരിച്ചു വരാം. നീ വാ.
എന്നാ നിങ്ങൾ വെക്കോ, ഞാനിവിടെ ഇരുന്നോളാം. അയ്യടി മോളെ അത് വേണ്ട, നിന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയാലേ വരുമ്പോ ഈ റെഡ് വെൽവെറ്റ് കേക്കിന്റെ പൊടി പോലും കിട്ടില്ല. മുഴുവൻ നീ തിന്ന് തീർക്കും. മര്യാദക്ക് നീയും കൂടി വന്നോ. അത് ശരിയാ, വാ നമുക്ക് നാല് പേർക്കും വേഗം കൊണ്ട് പ്ലം കേക്ക് എല്ലാവർക്കും കൊടുത്തിട്ട് വരാം വാ. അപ്പോഴേക്കും പിള്ളേർ എണീക്കും, എന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം വാ. സ്വപ്നേച്ചി, സ്വപ്നേച്ചി. ഗീത നീയോ? എടി നീ അമേരിക്കയിൽ നിന്ന് വന്നു ഞാൻ അറിഞ്ഞു. ഞാൻ വീട്ടിലോട്ട് വരാനിരിക്കുമായിരുന്നു. നിനക്കവിടെ എന്ത് പറ്റി?
അതൊന്നും ഇനി പറയണ്ട, വിചാരിച്ച ജോലിയല്ല അവിടെ കിട്ടിയത്, അതുകൊണ്ട് അവള് പോന്നു, അത്രേ ഉള്ളൂ. പിന്നെ ക്രിസ്മസ് അല്ലേ, ഞങ്ങളൊരു കേക്ക് മേടിച്ചു, അതുകൊണ്ട് വന്നതാ.
എന്നാലും എന്റെ ഗീത നിന്നെ ഇനി അടുത്തെങ്ങും കാണാൻ പറ്റില്ലെന്നാ ഞാൻ വിചാരിച്ചത്. ഇതിപ്പോ വേഗം കണ്ടല്ലോ. ഓ ഞാനും അങ്ങനെയൊക്കെ തന്നെയാ വിചാരിച്ചേ. ആ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നേ. എന്നാലും നിന്നെ ആ പഴയ ഗീതയായിട്ട് തന്നെ കാണാൻ പറ്റിയല്ലോ. ഇനി നിന്നെ കാണുമ്പോ പാന്റ് ഷർട്ടൊക്കെ വലിച്ചു കയറ്റി ഒരു മദാമേനെ പോലെ മുടിയൊക്കെ കളർ ചെയ്ത് അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചേ. ഈ മുറി ഇംഗ്ലീഷൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോ ഇവിടുന്ന് പോയ ഗീതനെ പോലെ തന്നെ. അല്ല നീ എവിടെ ഒരു മാസമല്ലേ നിന്നുള്ളൂ, അതുകൊണ്ടായിരിക്കാം. ഒരു മാസമൊന്നല്ല, എത്ര വർഷം നിന്നാലേ ഞാൻ ഈ ഗീതയൊക്കെ തന്നെയാണ്. ആ ഇന്നാ ചേച്ചി ക്രിസ്മസ് കേക്ക് കഴിക്കേ. ആ ഇവിടെ ഞങ്ങൾ വാങ്ങാനിരുന്നതാ. അല്ല മക്കള് കഴിച്ചോ? ഞങ്ങൾക്ക് പ്ലം കേക്ക് വേണ്ട, ഞങ്ങൾക്ക് വേറെ കേക്ക് ഉണ്ട്. അത് കൊള്ളാലോ, വേണ്ടാത്തതുകൊണ്ടാണോ ഈ കേക്ക് തന്നെ? അയ്യോ അല്ല, അത് കുട്ടികൾ പറയുന്നതല്ലേ, പ്ലം കേക്ക് വേറെ ഉണ്ട്, അപ്പൊ ഇതെല്ലാവർക്കും കൊടുക്കാന്ന് കരുതി അതാ. ആ എന്തായാലും ഹാപ്പി ക്രിസ്മസ് ഡേ ഗീതേ, കേക്ക് ഇങ്ങ് തന്നേക്ക്.
അയ്യോ, ഇവർക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അമ്മ കൊണ്ടുവന്നത്. അമ്മേനെ അവർ കളിയാക്കിയത് അത് നമുക്ക് മനസ്സിലായോ?
പലരും പലതും പറയും. ഇവൾ അമേരിക്ക പോയിട്ട് ഉടനെ തിരിച്ചു വന്നല്ലോ, പലരും കളിയാക്കും. അതുകൊണ്ടാണ് ഞാൻ കൂടെ വന്നത്. അതൊന്നും കാര്യമൊക്കെ, നമുക്ക് വീട്ടിൽ പോകാം വാ.
എന്നാലും ഒരു അമ്മേനെ പറഞ്ഞു കേട്ടില്ലേ, പാന്റ് ഷർട്ടും വലിച്ചു കയറ്റി മദാമയായിട്ട് വരുമെന്ന് കരുതിയെന്ന്. പാന്റ് ഷർട്ട് ഇടാൻ അമേരിക്ക പോകണമെന്നില്ല. വേണമെങ്കിൽ എനിക്ക് നാളെ ഇടാം. മുടി വേണമെങ്കിൽ കളർ ചെയ്യാം. അതൊക്കെ വിട്ടേക്ക്. അച്ഛൻ പറഞ്ഞത് കേട്ടില്ല? അങ്ങനെയൊക്കെ പലതും പറയും. നമുക്ക് വീട്ടിൽ പോകാം. കുണുക്കനും കുണിക്ക് എണീറ്റ് അവിടെ ബഹളം ഒരുക്കും. വീട്ടിൽ പോകാം, വീട്ടിൽ പോകാം. വേഗം നമുക്ക് വെൽവെറ്റ് കേക്ക് തിന്നണം വാ. ഈ റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ? ഈ ഇവിടെ വെച്ചിട്ടല്ലേ നമ്മ പോയേ? എടി, അമ്മ ഫ്രിഡ്ജിൽ വെച്ച് കാണും. അമ്മ ഫ്രിഡ്ജിൽ നിന്ന് കേക്ക് എടുക്കട്ടെ, നമുക്ക് മുറിക്കണ്ടേ? കുണുക്കനെ വിളിക്കട്ടെ. ആഹാ, കേക്ക് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണോ പോയത്? ഞങ്ങളോ? അപ്പൊ അമ്മയല്ലേ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചത്? എന്താ പിള്ളേരെ ഈ പറയണത്? ഞാൻ നിങ്ങളുടെ ഒപ്പം പ്ലം കേക്കുമായിട്ട് പോയത് കണ്ടതല്ലേ? ഞാൻ അകത്തോട്ടൊന്നും പോയില്ലല്ലോ.
ആര് ഫ്രിഡ്ജിൽ വെച്ചാൽ എന്താ, പോയി എടുത്താ പോരെ, പോയി എടുത്തോണ്ട് വാ.
പക്ഷെ ഞാൻ വെച്ചില്ല മാധവൻ ചേട്ടാ. ഞാൻ എന്തായാലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വരാം. അമ്മേ, ഫ്രിഡ്ജിൽ കേക്കില്ലല്ലോ. ഈ പിന്നെ കേക്ക് എവിടെ പോയി? ഇതിന്റെ താഴെ വല്ലതും വീണോ നോക്കടി. അയ്യോ, ഇവിടെ ഇല്ല. ഈ ഇവിടെ ഇല്ല. ദൈവമേ, ഇതെന്തൊരു മറിമായം. ഒരു 10 മിനിറ്റ് പോലും ആയില്ലല്ലോ കേക്ക് ഇവിടെ വെച്ചിട്ട് പോയിട്ട്. ആരെങ്കിലും എടുത്തോണ്ട് പോയി കാണും. അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ ആ കേക്ക് മുറിച്ച് തിന്നിട്ട് കൊണ്ട് അയൽക്കാർക്ക് കൊടുത്താൽ മതിയെന്ന്. ദൈവമേ, വല്ല കുറുവാ സംഘമാണെന്നാവോ?
പിന്നെ കുറുവാ സംഘം വന്നത് ക്രിസ്മസ് കേക്ക് തിന്നാനല്ലേ? നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും നോക്ക്.
എന്താണ് ഞങ്ങൾ പ്ലം കേക്കായിട്ട് പോയ വഴി വല്ല പണി ഒപ്പിച്ചോ രണ്ടും കൂടി? ഞങ്ങൾക്കിട്ട് വല്ല പ്രാങ്കോ എന്തെങ്കിലും? എവിടെയാ കൊണ്ട് വെച്ചിരിക്കണ കേക്ക്? അമ്മേ, വെറുതെ ഞങ്ങളെ സംശയിക്കണ്ടാട്ടോ.
ഞം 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 ഞം.
ഈ അതെന്താ ഒരു ഒച്ച അവിടെ നിന്നാണല്ലോ. രണ്ടും കൂടി ഒച്ച വെച്ചാ പിള്ളേരെ എണീപ്പിച്ചെന്ന് തോന്നുന്നു. പോയി നോക്കട്ടെ.
ഞം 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 ഞം.
കുണിക്കുമോളെ, നിന്നെ ഞാൻ ഉറക്കി കിടത്തിയതല്ലേ, നീ എപ്പോ എണീറ്റു?
അച്ഛാ, അടിപൊളി കേക്ക്.
കുണിക്ക് കേക്ക് ഇഷ്ടായെന്നാ തീറ്റയിരിപ്പം കണ്ടപ്പോ മനസ്സിലായി.
എന്നാലും എന്റെ കുണിക്ക് നീ എന്ത് പണിയായി കാണിച്ചേ?
ചേച്ചിക്ക് വേണോ കേക്ക്? ഇതിൽ കുറേ ഉണ്ട്.
എല്ലാരും കൂടി സന്തോഷത്തോടെ മുറിക്കാൻ വെച്ചിരുന്ന ക്രിസ്മസ് കേക്കാ കാണിച്ചു വെച്ചിരിക്കുന്ന കണ്ടില്ലേ?
അത് പോട്ടെ നീതു മോളെ, അവള് കുഞ്ഞല്ലേ.
എന്നാലും എന്റെ കുണിക്കുമോളെ, ഇത് വല്ലാത്ത ചതിയായി പോയി.
കേക്കില്ലാത്ത ഇരിക്കില്ലല്ലോ.
ഇതിലും ഭേദം ആ കേക്ക് തീർക്കുന്നതായിരുന്നു. ദൈവം, ആ കേക്കിന്റെ മുമ്പിലെല്ലാം വെള്ള കളറിലെ ലവ് ചിഹ്നം, അത് തിന്നാൻ കൊതിച്ചിരിക്കുമായിരുന്നു ഞാൻ. ഇതിപ്പോ എല്ലാം കൂടി കുഴച്ച് മറിച്ച് ചപ്പാത്തി മാവ് പോലെ ആക്കിയില്ലേ? നീതുമോളെ, നീ ഒന്ന് അടങ്ങ്, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ദേ ഈ കേക്ക് വാങ്ങി ബാക്കി ഞാൻ മുറിച്ചു തരാം. എനിക്ക് വേണ്ട, ഇനി അമ്മ തന്നെ കഴിച്ചോ.
നീതു ചേച്ചി പഴകല്ലേ?
വേണ്ട കുണിക്കുമോളെ, നീതു ചേച്ചിനോട് മിണ്ടണ്ട.
കൊടുക്കുമ്പോൾ എന്താ ചെയ്ത്? വിശന്നപ്പോ കേക്ക് തിന്നത്.
ഏയ് മതി മതി, ഇനി കുണിക്കിന് ആരും വഴക്കൊന്നും പറയണ്ട, അതൊരു കൊച്ചല്ലേ. കുണിക്ക് കഴിച്ചോ, നീതു ചേച്ചിക്ക് എന്ന് തന്നെ ഞാൻ വേറെ വാങ്ങിച്ചു കൊടുത്തോളാം.
എനിക്ക് ഈ കേക്ക് വേണ്ട, എനിക്കത് പുതിയ കേക്ക് മതി.